ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GRACE TVയുടെ നീർച്ചാലുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ തിരുവചനത്തിൻ്റെ സാക്ഷ്യവുമായി നിങ്ങളുടെ മുമ്പിൽ നിലകൊള്ളുവാൻ കർത്താവ് സഹായിച്ച വലിയ കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ മനോഹരമായ സമയത്ത് തിരുവചനത്തിൻ്റെ ഏടുകളെ പരിശോധിക്കുവാൻ നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന അവസരം വിലപ്പെട്ടതാണ്. അല്പനേരത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി 64-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ അതിൻ്റെ ആദ്യ ഭാഗം വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. സങ്കടത്തിൽ കഴിക്കുന്ന അപേക്ഷ. ഒരു ഭക്തൻ തൻ്റെ സങ്കടകരമായ അനുഭവത്തിൽ ദൈവത്തോട് കഴിക്കുന്ന അപേക്ഷ, അതിനകത്ത് വെളിപ്പെടുന്ന, തനിക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി, അവൻ്റെ സങ്കടകരമായ അനുഭവത്തിന് ദൈവം കൊടുക്കുന്ന പരിഹാരം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുവാനായിട്ടാണ് ഇന്ന് പകൽക്കാലം കർത്താവിൽ ശരണപ്പെടുന്നത്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ വാക്കുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ഒരു പക്ഷേയെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു ദൈവപ്രവൃത്തിയായി, ദൈവിക അനുഗ്രഹമായി ഈ സന്ദേശം തീരുമെന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. കാരണം തിരുവചനം ഇന്നേ നാളുവരെ അനേകർക്ക് ആശ്വാസമായിട്ടാണ് നിലകൊള്ളുന്നത്, അനേകർക്ക് ബലമായിട്ടാണ് നിലകൊള്ളുന്നത്. അങ്ങനെയെങ്കിൽ തിരുവചനത്തിലെ ഈ മർമ്മങ്ങൾ നമ്മൾക്ക് കേൾക്കുവാൻ നമുക്ക് അവർ ലഭിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തെ പ്രാർത്ഥനയോടുകൂടെ വിനിയോഗിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവഭക്തനായ മനുഷ്യൻ തൻ്റെ ജീവിതയാത്രകളിൽ സങ്കടകരമായ അനുഭവത്തിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. അതുപോലെ 64-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തെ നമ്മൾ സ്പർശിക്കുമ്പോൾ ദൈവഭക്തനായ പുരുഷൻ താൻ കടന്നു പോകുന്ന വേളയിൽ ദൈവസന്നിധിയിൽ അവൻ വിതുമ്പുന്ന, ഞെരുങ്ങുന്ന ഒരനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദൈവസന്നിധിയിൽ അവൻ മുട്ടുമടക്കുമ്പോൾ ദൈവത്തോട് പറയുകയാണ്, കർത്താവേ, എൻ്റെ ഉള്ളം തിങ്ങി വിങ്ങുന്ന അനുഭവമാണ്, വളരെ സങ്കടകരമായ അനുഭവമാണ്. ഒരു വാക്കുപോലും എനിക്ക് പുറത്തു വരാൻ പറയുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ഈ സങ്കടങ്ങളെ, ഈ അപേക്ഷയെ, ഈ പെറ്റീഷൻ നീ ഒന്ന് കേൾക്കണം കർത്താവേ എന്ന് ദൈവത്തോട് ഭക്തൻ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്.
തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നാം സങ്കടപ്പെടുന്ന വിഷയങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു വലിയ പ്രയോറിറ്റിയുണ്ട്. ആമേൻ. ഇന്ന് പകൽക്കാലം അത് മനസ്സിലാക്കട്ടെ. എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും സങ്കടകരമായ അനുഭവത്തെ നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നിങ്ങളുടെ സങ്കടങ്ങളെ എടുത്തു മാറ്റുന്ന നിമിഷങ്ങളായി ഇതിനെ കർത്താവ് ഡൈവേർട്ട് ചെയ്യുകയാണ്. യോനായുടെ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം നാം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, യോനായുടെ സങ്കടത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ, യോനായെ അവൻ്റെ സങ്കടത്തിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം അവൻ്റെ തലയ്ക്ക് തണലായി യഹോവയായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. നോക്കുക, ഒരു ഭക്തനായ മനുഷ്യൻ, പ്രവാചകനായ മനുഷ്യൻ, ഒരു പുരോഹിത കുടുംബത്തിന്റെ പാരമ്പര്യം പറയാനുള്ള മനുഷ്യൻ, അമിത്തായുടെ മകനായ യോന എന്നുള്ള അഡ്രസ്സോടുകൂടെയാണ്, മുഖവുരയോടുകൂടെയാണ് യോനായുടെ പ്രവചനം അദ്ദേഹത്തെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ വായായി ദേശത്തിന്റെ നടുവിൽ ശക്തമായി നിലകൊണ്ട വ്യക്തിയാണ് യോന. വലിയ സങ്കടകരമായ അനുഭവത്തിൽ താൻ അകപ്പെട്ടപ്പോൾ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത ഒരു മേഖലയിൽ അവൻ എത്തപ്പെട്ടപ്പോൾ, തനിക്ക് കൂട്ടുകാരില്ല, സഹപാഠികളില്ല, സഹചാരികളില്ല, തൻ്റെ സങ്കടങ്ങളൊന്ന് പങ്കുവയ്ക്കുവാൻ ആരുമില്ലാത്ത ഒരു തലത്തിൽ അവൻ നിലകൊള്ളുമ്പോൾ, ഒത്തിരി സങ്കടപ്പെട്ട് അവൻ നിലകൊള്ളുന്ന വേളയിൽ അവൻ്റെ സങ്കടത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ തക്കവണ്ണം അവൻ്റെ തലയ്ക്ക് തണലായി സർവശക്തനായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി എന്നാണ് നാം യോനായുടെ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് വായിക്കുന്നത്. സ്തോത്രം. ഒരു ഭക്തന്റെ സങ്കടത്തെ അവൻ്റെ തലയ്ക്കുമീതെ തണലാക്കി അവനെ സന്തോഷിപ്പിക്കുവാൻ, ആ സങ്കടത്തിൽ നിന്ന് അവനെ സന്തോഷിപ്പിക്കുവാൻ ദൈവം തമ്പുരാൻ കൊടുക്കുന്ന ഓർഡർ ഒന്നുമില്ലായ്മയിൽ നിന്നാണ്. നിങ്ങൾ നോക്കുക, ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ആവണക്കിന്റെ വിത്ത് കാണാനില്ല, ഒരാവണക്കിന്റെ ചെടി കാണാനില്ല, ഒന്നും അവിടെ ഒരു ആവണക്കിന്റെ നഴ്സറി ഒന്നുമില്ല. ആത്ത സ്ഥാനത്ത് സർവശക്തനായ ദൈവം ചെയ്ത ആ മഹത്തായ വിടുതൽ കണ്ടോ തൻ്റെ ഭക്തനു വേണ്ടി. അമേൻ. ഒരാവണക്ക് അവൻ കൽപ്പിച്ചുണ്ടാക്കുകയാണ്. ഏതവസ്ഥയില? തൻ്റെ സങ്കടകരമായ അവസ്ഥയിൽ. എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്താട്ടെ. തമ്പുരാന്റെ ഒരു ഓർഡർ മതി, തമ്പുരാന്റെ ഒരു കൽപ്പന മതി തൻ്റെ ഭക്തന്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും വഴിമാറുവാനായിട്ട്. നാം ആകുലപ്പെടുന്ന വിഷയങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കാം, പക്ഷേ നമ്മുടെ സങ്കടത്തെ എടുത്തു മാറ്റുവാൻ ശക്തിയുള്ള ഒരേ ഒരുവൻ, അതിന് സൊല്യൂഷൻ തരുവാൻ ശക്തിയുള്ള ഒരേ ഒരുവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. യോന എന്ന പ്രവാചകനെ നാം പഠിച്ചാൽ ശരിക്കും തൻ്റെ സങ്കടകരമായ അനുഭവങ്ങൾ ചെറുതൊന്നുമല്ല. നമ്മൾ പഠിച്ചു നോക്ക്, ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒത്തിരി തിക്താനുഭവങ്ങളിലൂടെ താൻ കടന്നുപോയ ഒരു വ്യക്തിയാണ്. എന്നാൽ പലതിലും ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും യോനായെ നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് ഒരനുസരണം കെട്ട പ്രവാചകൻ എന്ന ലേബലിലാണ്. സത്യത്തില് നോക്കൂ, ആ പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും നാം ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ജഡം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. നിനവേയിലേക്ക് ദൈവത്തിന്റെ ദൂതുവാഹിയായി പോകുവാൻ പറഞ്ഞ ഭക്തൻ തർശീശിലോട്ട് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഒരനുഭവമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. സംഭവ ചരിത്രമൊക്കെ ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് യോന അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അസീറിയയുടെ തലസ്ഥാനമായ നിനവേ പലപ്പോഴായി അശൂർ രാജ്യം ദൈവജനത്തെ പീഡിപ്പിച്ചത്, തൻ്റെ വംശത്തിൽപ്പെട്ടവര്, കൂട്ടത്തിൽപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ടവരെ പീഡിപ്പിച്ചത്, നിന്ദിച്ചത്, അവരുടെ അവകാശങ്ങൾ കൊള്ളയിട്ടതൊക്കെ കണ്ണാലെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് യോന. ഇങ്ങനെ ഒത്തിരി തിക്താനുഭവങ്ങൾ നേരിട്ട ഒരു രാജ്യത്ത് പോയിട്ട്, അതിൻ്റെ തലസ്ഥാനത്ത് പോയിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ യോന ഉള്ളം കൊണ്ട് വിസമ്മതിക്കുകയാണ്. ദൈവത്തിൻ്റെ ആലോചന കേട്ടു എങ്കിലും താൻ ഉള്ളം കൊണ്ട് വിസമ്മതിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തി തൻ്റെ യാത്ര തർശീശിലോട്ട് ആരംഭിച്ചപ്പോൾ ആ തൻ്റെ യാത്രയ്ക്ക് തടസ്സം വന്ന് ഒത്തിരി തടസ്സങ്ങൾ സംഭവിക്കുന്നത് കാണും. അർത്ഥാൽ അത് ദൈവത്താൽ സംഭവിക്കപ്പെട്ടതാണ്. അങ്ങനെ ആ യാത്രാവേളയിൽ തനിക്ക് അനുഭവപ്പെട്ട ആ പ്രതിസന്ധികളിലൊക്കെയും ദൈവം തന്നെ തൻ്റെ കരം നീട്ടി അവിടെ രക്ഷിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ ആ സംഭവ ചരിത്രത്തെ ചുരുക്കി പറയുമ്പോൾ യോനായുടെ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിലാണല്ലോ നമ്മൾ വായിച്ചത്, യഹോവ ഒരാവണക്ക് തനിക്ക് വേണ്ടി കൽപ്പിച്ചുണ്ടാക്കി എന്നുള്ളത്. അതുപോലെ തന്നെ 1-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, ഈ യോനായ്ക്ക് വേണ്ടി ദൈവം തമ്പുരാൻ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കി എന്നുള്ളത്. നമ്മുടെ വിഷയം മറന്നു പോകരുത്. സങ്കടത്തിൽ കഴിക്കുന്ന ഒരു അപേക്ഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ആ കപ്പൽ യാത്രയിൽ വന്ന പ്രതിസന്ധിയിൽ അവൻ യോന തന്നെ അത് ശാന്തമാകുവാനുള്ള സൊല്യൂഷൻ അവിടെ അവർക്ക് പറഞ്ഞു കൊടുത്തു. യോനായെ എടുത്ത് അവർ കടലിലേക്ക് ഇട്ടപ്പോൾ സ്വതന്ത്രമായി വിഹാരം നടത്തിക്കൊണ്ടിരുന്ന ഒരു മഹാമത്സ്യം, ആ സമുദ്രത്തിൽ ഉണ്ടായിരുന്ന ഒരു മഹാമത്സ്യത്തോട് ദൈവം തമ്പുരാൻ ഒരു ഓർഡർ കൊടുക്കുകയാണ്. ആ മഹാമത്സ്യത്തോട് കമാൻഡ് ചെയ്യുകയാണ്, നീ യോനായിക്ക് വേണ്ടി അവിടെ നിൽക്കണം. ഒരു ഭക്തൻ ആമേൻ കടലിലോട്ട് വരുന്നുണ്ട്, ഒരു കപ്പലിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്, അവനെ വിഴുങ്ങേണ്ടതിന് നീ റെഡിയായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് ഒരു മത്സ്യത്തെ കൽപ്പിച്ച് അവിടെ ആക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് എന്ത് മനസ്സിലായതിൽ നിന്ന്? ഒരു ഭക്തനു വേണ്ടി ഒരു സമുദ്രത്തിലെ മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കുന്ന സർവശക്തനായ ദൈവം ഒരു വ്യക്തിക്ക് വേണ്ടിയാണ്, അവൻ ഒരു ഭക്തനു വേണ്ടിയാണ് എന്നുള്ളത് ഓർക്കുക. ഒരു പക്ഷേയെങ്കിൽ നമ്മുടെ ചിന്തയിലും നിരൂപണത്തിലൊക്കെ അനുസരണം കെട്ട പ്രവാചകൻ എന്നുള്ള ലേബലാണ് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നതെങ്കിലും അവൻ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒരു ഭക്തനാണ്. അവന് സംഭവിച്ചിരിക്കുന്ന തെറ്റുകളെ അവൻ പരിഹരിച്ച് അവനെ അതിന് ബോധ്യം വരുത്തി ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് അവനെ എത്തിക്കുവാൻ മതിയായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ മിസ്റ്റേക്കുകൾ മാത്രം കണ്ടുകൊണ്ട് അവൻ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ കുറവുകളെ തിരുത്തി തന്ന് ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു കർത്താവ്. ഇന്ന് പകൽക്കാലം നമ്മൾ ഈ വചനം ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു യോനായ്ക്ക് വേണ്ടി ഒരു മത്സ്യത്തെ ദൈവം കൽപ്പിച്ചാക്കി. മത്സ്യത്തോട് സംസാരിച്ചാൽ അമ്മ മത്സ്യം കേൾക്കുമോ? തീർച്ചയായിട്ടും. ദൈവത്തിന് സ്തോത്രം. കൈസർക്ക്, നമ്മുടെ കർത്താവായ യേശു കർത്താവിന്റെ കാലയളവിൽ കൈസർക്ക് കരം കൊടുക്കേണ്ട ഒരു വേളയിൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യം നമുക്കറിയാം. നിങ്ങൾ കടൽ ചൂണ്ടയും എടുത്ത് പോകണം. നിങ്ങൾ ആദ്യം ചൂണ്ടയിടുമ്പോൾ ആദ്യം അതിൽ കുരുങ്ങുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ എന്തുണ്ട്? ചതുർദ്രഹ്മ പണമുണ്ട്. ആ മത്സ്യത്തെ കീറി ആ ചതുർദ്രഹ്മ പണം എടുത്ത് നിങ്ങൾ കൈസർക്ക് കരം കൊടുക്കണം എന്നുള്ളത്. ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, ആ മത്സ്യത്തോട് ദൈവം നേരത്തെ ആജ്ഞ കൊടുത്തു കാണും, ഓർഡർ കൊടുത്തു കാണും. എൻ്റെ ഭക്തൻ ഇതാ ആറ്റിലേക്ക് അല്ലെങ്കിൽ ആമേൻ കടലിലേക്ക് ചൂണ്ടയുമായിട്ട് വരുന്നുണ്ട്, നീ ആ ചൂണ്ടയിൽ ആദ്യം കുരുങ്ങണം. സ്തോത്രം. ആ ചതുർദ്രഹ്മപ്പണവുമായി വർഷങ്ങളായി ആ സമുദ്രത്തിലൂടെ കറങ്ങി നടന്ന ആ മത്സ്യത്തെ ഒരു വലയിലും അകപ്പെടുത്താതെ നോക്കുക, ദൈവത്തിന്റെ ഹിതപ്രകാരം ദൈവത്തിന്റെ ആലോചന പ്രകാരം ഇറങ്ങി തിരിച്ചവന്റെ ചൂണ്ടയിലേക്ക് കൊളുത്തത്തക്ക നിലവാരത്തിൽ ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച ഒരു മത്സ്യം. അപ്പൊ നോക്കിക്കേ, അവൻ മിണ്ടാപ്രാണി പോലും തമ്പുരാന്റെ ആജ്ഞ അനുസരിച്ച് തന്റെ ഭക്തനു വേണ്ടി പ്രവർത്തിക്കുമെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവമക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്ന ജനം ഒരു കാര്യം മനസ്സിലാക്കുക. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി, ഒരു വ്യക്തി എന്ന നിലയിൽ നിനക്ക് വേണ്ടി ആമേൻ ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനാണ്. ഏതൊരു മീഡിയയും നിനക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ, ഏതൊരു സാഹചര്യത്തെയും നിനക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ദൈവം മതിയായ ദൈവമാണ്. ആമേൻ, സ്തോത്രം. റൂട്ട് തെറ്റിപ്പോകുന്ന ആമേൻ ചിന്തകളുടെയും വിചാരങ്ങളുടെയും ആമേൻ ചില കൺസെപ്റ്റുകളുടെ എല്ലാം പുറത്ത് ദൈവനിയോഗത്തിന് വിരോധമായി പോകുന്ന ആമേൻ ഭക്തനായ യോനായെ, അവന് ചെറിയ അവൻ്റെ ചിന്തയിലുള്ള ആമേൻ ചില വിഷയങ്ങളാണ് അവിടെ സംഭവിച്ചത്. അവനെ നേരെ വണ്ണം കൊണ്ടുവരുവാൻ, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ആമേൻ എടുക്കുന്ന ടൂളുകൾ ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കിയെടുക്കട്ടെ. നോക്കുക, ആ യോനായ്ക്കു വേണ്ടി അവിടെ ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കുന്ന ദൈവം. ആർക്കും പിടികൊടുക്കാതെ, ആരോടും ഗൗരവം കാണിക്കാതെ, ആമേൻ, ആ സമുദ്രത്തിന് ആയുസിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കുന്ന ഒരു മത്സ്യത്തോട്, മഹാമത്സ്യത്തോട് ദൈവം ഓർഡർ കൊടുത്തപ്പോൾ, ആമേൻ, ആ മഹാമത്സ്യം യോനായ്ക്ക് വേണ്ടി നിലകൊണ്ടതുപോലെ ഇന്ന് പകൽക്കാലം, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവജനത്തിനു വേണ്ടി നിലകൊള്ളുവാൻ തമ്പുരാന്റെ ഓർഡർ പുറപ്പെട്ടാൽ മതി. തൻ്റെ മക്കൾക്ക് വേണ്ടി ഹല്ലേലൂയ നിലകൊള്ളേണ്ടത് ശക്തമായ നിലയിൽ നിലകൊള്ളും, പ്രവർത്തിക്കേണ്ടത് ശക്തമായ നിലയിൽ പ്രവർത്തിക്കും. ആമേൻ, നിനക്ക് വേണ്ടി നിൽക്കേണ്ടത് ആമേൻ കൃത്യസ്ഥാനത്ത് നിലകൊള്ളുവാൻ ഇടയായി തീരും. ആമേൻ, ഹല്ലേലൂയ. വളരെ ഗൗരവത്തോടെ ദൈവസന്നിധിയിൽ നിലകൊള്ളട്ടെ. ആമേൻ, സങ്കടത്തോടെ നിലകൊള്ളുന്ന, സങ്കടത്തോടെ ദൈവസന്നിധിയിൽ സ്പെൻഡ് ചെയ്യുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം തൻ്റെ കരം ചലിപ്പിക്കുന്ന ദൈവമാണ്. മറ്റൊരു കാര്യം നാം ചിന്തിക്കുമ്പോൾ ഈ യോനായുടെ ജീവിതത്തിൽ തന്നെ നോക്കുക. ഈ മത്സ്യത്തോട് തന്നെ ദൈവം തമ്പുരാൻ കൽപ്പിച്ചപ്പോൾ ആ മത്സ്യം നോക്കുക, കരയ്ക്ക് കൊണ്ടുപോയി അവനെ ഛർദ്ദിക്കുകയാണ്. ഇതൊക്കെ ദൈവത്തിന്റെ കൺട്രോളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് പകലിൽ നാമും ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളൊക്കെയും പല തിക്താനുഭവങ്ങളുടെ മുൻപിൽ ആശങ്കപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ ഒരു കാര്യം വചനത്തിൽ അടിവരയിട്ടുകൊണ്ട് പറയാം, നമ്മുടെ ഏതനുഭവങ്ങളെയും എടുത്തു മാറ്റുവാൻ കർത്താവ് മതിയായവനാണ്. ഒത്തിരി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒത്തിരി സങ്കടത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേൾക്കുന്നത്? തീർച്ചയായിട്ടും ആമേൻ, നിന്റെ സങ്കടത്തിൽ ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആമേൻ പരിചയപ്പെടുത്തുന്നത്. അവൻ നിങ്ങളെ സഹായിക്കുവാൻ മതിയായവനാണ്. യോനായുടെ തലയ്ക്കുമീതെ ആമേൻ ആമേൻ ആ തണലായി നിന്ന് അവന് ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി ആമേൻ അവന് ശാന്തത വരുത്തിയ, അവന് സന്തോഷം വരുത്തിയ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെയും സഹായിപ്പാൻ മതിയായവനായിട്ടുണ്ട്. യോന നോക്കുക, ഒരു വലിയ ശുശ്രൂഷ നിനവേയിൽ അവൻ ചെയ്തെടുത്തു. വലിയ ശുശ്രൂഷ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം. ദൈവം തമ്പുരാൻ ആ മത്സ്യത്തോട് കൽപ്പിച്ചു, നിനവേയുടെ തീരത്ത് കൊണ്ടുപോയി അവനെ വൊമിറ്റ് ചെയ്യുവാൻ, അവനെ ഛർദ്ദിക്കുവാൻ കൽപ്പിച്ചു. മത്സ്യം അതുപോലെ തന്നെ ചെയ്തു. നേർന്നത് നിവർത്തിക്കും എന്ന യോനായുടെ ഒരു തീരുമാനത്തിന്റെ മുമ്പിലാണ് ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അവന് പുറത്തു വരുവാനായിട്ട് ഇടയായി തീർന്നത്. തീർച്ചയായിട്ടും ചില സങ്കടകരമായ അനുഭവങ്ങൾ മാറുവാൻ ദൈവത്തിന്റെ മുമ്പിൽ നാം എടുക്കുന്ന ഉടമ്പടികൾ സഹായമാകും കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ മുമ്പിൽ നാം എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ചില നേർച്ചകൾ, that means ചില തീരുമാനങ്ങൾ, ചില ദൈവപ്രവർത്തികൾ കാണുവാൻ നിങ്ങളെ സഹായിക്കും. ഇത് പകൽക്കാലം ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, അവൻ നമ്മൾ ഉള്ളം കൊണ്ട് ദൈവസന്നിധിയിൽ വിതുമ്പുന്ന, ദൈവസന്നിധിയിൽ കരയുന്ന, ദൈവസന്നിധിയിൽ സങ്കടപ്പെടുന്ന ചില വിഷയങ്ങളുടെ പ്രിക്കോഷൻ ദൈവസന്നിധിയിൽ ഉണ്ട്.
അത് നിങ്ങൾക്ക് ലഭിക്കപ്പെടുവാൻ നിങ്ങൾ ഹൃദയം കൊണ്ട് ദൈവസന്നിധിയിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾക്ക് ആമേൻ നിങ്ങളുടെ വിഷയങ്ങളുടെ പരിഹാരത്തിന്റെ പൂർത്തീകരണം കാണുവാനായിട്ട് ഇടയായിത്തീരും. യോന മത്സ്യത്തിന്റെ വയറ്റിലിരുന്നു കൊണ്ടെടുത്ത തീരുമാനമാണ് അവനെ നിനവേയുടെ തീരത്ത് കൊണ്ടുപോയി അവനെ ആമേൻ ആ മത്സ്യം ഛർദ്ദിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. ദൈവത്തിന്റെ ആമേൻ ആജ്ഞയുടെ പുറത്താണ് ഇതൊക്കെ സംഭവിച്ചത്. തീർച്ചയായിട്ടും നാം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുമ്പോൾ, നാം ദൈവത്തോട് ഒരു ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, തീരുമാനത്തോടെ നാം പ്രവേശിക്കുമ്പോൾ നിനക്ക് വേണ്ടി ചില ഓർഡറുകളെ പുറപ്പെടുവിക്കുവാൻ ദൈവം തമ്പുരാൻ ശക്തനാണ്. നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവം തമ്പുരാൻ ശക്തനാണ്. അയ്യോ എനിക്കതിന് കഴിയത്തില്ല എന്ന് പറയുന്ന മേഖലകളെ ആമേൻ നിനക്ക് സപ്പോർട്ട് തന്ന് നിർത്തുവാൻ ദൈവം ശക്തനാണ്. ആ നിനവേയുടെ ആമേൻ ആ നിനവേ സംസ്ഥാനത്ത് നോക്കുക, ഇടംകൈ വലങ്കൈ തിരിച്ചറിയാത്ത ജനത്തിന്റെ മുമ്പിൽ തമ്പുരാന്റെ ദൂതുവാഹിയായി നിലകൊള്ളുവാൻ യോനായെ ദൈവം അവിടെ സഹായിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എനിക്ക് കഴിയത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞ പല വിഷയങ്ങളും അതെല്ലാം എടുത്തു മാറ്റി ദൈവം അവനെ ദൈവത്തിൻ്റെ വരുതിയിൽ എത്തിച്ച് ദേശത്ത് അവൻ തമ്പുരാന്റെ സാക്ഷ്യം വഹിക്കുവാൻ അവനെ നിലനിർത്തിയത് ഇന്ന് പകൽക്കാലം ഓർക്കട്ടെ. യോനായ്ക്ക് വേണ്ടി ഇടിവിൽ നിന്ന ദൈവം, യോനായ്ക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്ത ദൈവം, യോനായ്ക്ക് വേണ്ടി അവൻ്റെ സങ്കടങ്ങളെ എടുത്തു മാറ്റിയ ദൈവം. ആമേൻ. ഈ നല്ല സമയത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും ജീവിതത്തിൽ ചില മിറക്കിളുകൾ ചെയ്യുവാൻ അവൻ മതിയായ ദൈവമാണ്. തന്നെ രക്ഷിക്കുവാൻ അല്ലെങ്കിൽ തന്നെ വിടുവിക്കുവാൻ തൻ്റെ തലയ്ക്കുമീതെ അവൻ ദൈവം കൽപ്പിച്ചാക്കിയ ആവണക്ക് ജീവിതകാലം മുഴുവൻ അതിൽ സന്തോഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്നപ്പോൾ ദൈവം തമ്പുരാൻ എന്തു ചെയ്തു? പുഴുവിനെ അവിടെ കൽപ്പിച്ചാക്കുകയാണ്. ദൈവം തമ്പുരാൻ കൽപ്പിച്ചാക്കിയ പുഴു എന്ത് ചെയ്തു? ആ ആവണക്കിനെ ആമേൻ നശിപ്പിക്കുവാനിടയായി തീർന്നു. ഒരു കാര്യം കൂടെ നാം മനസ്സിലാക്കുക, ദൈവം നമുക്കൊരു വിടുതൽ അയക്കുമ്പോൾ ആ വിടുതലിൽ സന്തോഷിക്കുമ്പോൾ തന്നെ വിടുതൽ അയച്ചവനെ നാം ഒരിക്കലും മറക്കുവാൻ ഇടയാകരുത്. ഇവിടെ ആവണക്കാണ് നമ്മുടെ സന്തോഷമെങ്കിൽ ആവണക്കൊരുക്കി തന്നവനെ ഒരിക്കലും മറന്ന് കളയരുത്. മറന്ന് കളയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുഴുവിൻ്റെ റോൾ അവിടെ ഉണ്ടെന്നുള്ളത് കാര്യം നാം മറന്നു പോകരുത്. നമ്മുടെ സങ്കടത്തിൽ കഴിക്കുന്ന അപേക്ഷ ഇന്ന് പകൽക്കാലം ആ അപേക്ഷയ്ക്കൊരു ആമേൻ എക്സ്ട്രാ ഓർഡിനറി ഒരു അസാധാരണമായ റിസൾട്ടുണ്ട് എന്നുള്ളത് ഇന്ന് പകൽക്കാലം ദൈവമക്കൾ മനസ്സിലാക്കട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം എന്നോടുകൂടെ നിങ്ങൾ പ്രാർത്ഥനയിൽ സഹകരിക്കുമോ? ആമേൻ. തീർച്ചയായിട്ടും എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും പ്രതിസന്ധിയുടെയോ പ്രതികൂലത്തിൻ്റെയോ സങ്കടകരമായ അനുഭവത്തിൻ്റെയോ നടുവിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു തണൽ വെളിപ്പെടാൻ പോകുന്ന നിമിഷങ്ങളാണിത്. നിങ്ങൾക്ക് വേണ്ടി ഒരു ഷെൽട്ടർ വെളിപ്പെടാൻ പോകുന്ന നിമിഷങ്ങളാണിത്. നിങ്ങളുടെ സങ്കടങ്ങളെ അമേൻ അമേൻ എടുത്തു മാറ്റുവാൻ തമ്പുരാൻ്റെ ഓർഡർ വെളിപ്പെടുന്ന, തമ്പുരാൻ്റെ കമാൻഡ് അവൻ വെളിപ്പെടുന്ന നിമിഷങ്ങളാണ്. സർവശക്തനായ കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനത്തിൻ്റെ മുമ്പിൽ സറണ്ടറാകുന്ന ഏതൊരു വ്യക്തി ജീവിതമുണ്ടോ, നീ അവരെ ആശ്വസിപ്പിക്കണം, അവരെ സഹായിക്കണം. ഈ വചനത്തിൻ്റെ വിടുതൽ അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ ഒരു ബ്രേക്ക് ത്രൂ ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വമുള്ള കരം വെളിപ്പെടും. കർത്താവ് ജയമെടുക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ അൻപുള്ള നാമത്തിൽ പിതാവേ, ആമേൻ.